ഗുജറാത്തിൽ പശുവിനെ കൊന്ന മൂന്ന് പേർക്ക് ജീവപര്യന്തം തടവും പതിനെട്ട് ലക്ഷം രൂപ പിഴയും വിധിച്ച് കോടതി. പശുക്കളെ കശാപ്പ് ചെയ്ത് മാംസം കടത്തിയെന്ന കുറ്റത്തിനാണ് ഇവർക്കെതിരെ അഹമ്മദാബാദ് അമ്രേലി സെഷൻസ് കോടതി ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി പതിനേഴിലെ മൃഗസംരക്ഷണ നിയമ ഭേദഗതി പ്രകാരമാണ് കോടതിയുടെ നടപടി. മൂവരിൽ നിന്നും പശുമാംസം കണ്ടെത്തിയതിനെ തുടർന്നാണ് അറസ്റ്റിലായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. പശുക്കളെ ഹിന്ദുമതം പവിത്രമായി കാണുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടും ഇവർ കുറ്റം ചെയ്തുവെന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. പശുവിനെ കൊന്നതിന് ജീവപര്യന്തം തടവിന് വിധിക്കുന്നത് ഇന്ത്യയിൽ ആദ്യമായാണ്. ഒരു വർഷത്തിൽ കൂടുതൽ നീണ്ടുനിന്ന വിചാരണയ്ക്കൊടുവിലാണ് കോടതി ശിക്ഷ വിധിച്ചത്. വിധിക്കെതിരെ അപ്പീൽ പോകുമെന്ന് പ്രതികൾ അറിയിച്ചു. അമ്മയായ പശുവിനെതിരെ അനീതി ചെയ്യുന്നവരെ വെറുതെ വിടില്ലെന്ന് കോടതി വിധിയോട് പ്രതികരിച്ചുകൊണ്ട് ഗുജറാത്ത് ആഭ്യന്തരമന്ത്രി ഹർഷ് സാങ്വി എക്സിൽ കുറിച്ചു. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഗോഹത്യ ചെയ്ത കുറ്റക്കാരായവർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. ഇത് വെറും ഒരു വിധിയല്ല, ഇതൊരു സന്ദേശമാണ്. നമ്മുടെ വിശ്വാസത്തിന്റെയും സംസ്കാരത്തിന്റെയും പ്രതീകമായ അമ്മയായ പശുവിനെതിരെ അനീതി ചെയ്യുന്നവരെ വെറുതെ വിടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.